പല ശോധനകൾ വരുമ്പോൾ, ഭാരങ്ങൾ പെരുകിടുമ്പോൾ, നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു. നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 9-ാം സങ്കീർത്തനം 11-ാം വാക്യം. സിയോനിൽ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവീൻ, അവൻ്റെ പ്രവൃത്തികളെ ജാതികളുടെ ഇടയിൽ ഘോഷിപ്പീൻ. ദൈവത്തെ സ്തുതിക്കുന്നത് ദൈവപൈതലിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ്. ദൈവീക ഇടപെടലും അവനിലൂടെയുള്ള വീണ്ടെടുപ്പും അനുഭവിച്ചവർക്ക് മാത്രമേ അവനെ സ്തുതിക്കുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ സങ്കീർത്തനക്കാരൻ ഓർമ്മിപ്പിക്കുന്നു, സിയോനിൽ വസിക്കുന്ന ദൈവത്തിന് സ്തോത്രം പാടണം, അവൻ ചെയ്ത പ്രവൃത്തികളെ ജാതികളുടെ മധ്യത്തിൽ ഘോഷിക്കണം. പ്രിയ സ്നേഹിതരെ, ലഭിക്കാത്തവയോർത്ത് വിലപിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. എന്നാൽ ലഭിച്ചവ എത്ര അധികമാണ്. അതുകൊണ്ട് ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് അവനെ സ്തോത്രം ചെയ്യുന്നവരായി, അവൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പ്രവൃത്തികളെ ചുറ്റുപാടുകളിൽ വർണ്ണിക്കുന്നവരായി ഈ നാളുകൾ നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ജീവിതത്തിൻ്റെ ഏതനുഭവങ്ങളിലും നിന്നെ ഘോഷിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.